നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം വഞ്ചിയൂർ വെടിവെപ്പ് കേസിലെ ഏക പ്രതിയും കൊല്ലം സ്വകാര്യ ആശുപത്രിയിലെ വനിതാ ഡോക്ടറുമായ വഞ്ചിയൂരിലെ വീട്ടിൽ തെളിവെടുപ്പിനെത്തിച്ചു. ഇന്നലെ വൈകിട്ട് അഞ്ചിന് കനത്ത പോലീസ് സുരക്ഷയിലായിരുന്നു വനിതാ ഡോക്ടറെ തെളിവെടുപ്പിനായി പാൽക്കുളങ്ങര ചെമ്പകശ്ശേരിയിലെ വീട്ടിൽ കൊണ്ടുവന്നത്. പ്രതിയെ എത്തിക്കുന്നതറിഞ്ഞ ഒട്ടേറെ പേർ സംഭവം നടന്ന സുജിത്തിന്റെ വീടിന് മുൻപിൽ തടിച്ചുകൂടി. രണ്ട് പോലീസ് ജീപ്പുകളിൽ മുൻപിൽ വന്ന ജീപ്പിലായിരുന്നു ഡോക്ടർ. പുറത്തിറങ്ങി പോലീസിനൊപ്പം ഇവർ വീട്ടിലേക്ക് നടന്നു. വെടിയേറ്റ ഷിനിയും സാക്ഷിയായ ഭർത്തൃപിതാവ് ഭാസ്കരൻ നായരും അടക്കം നാലുപേരാണ് ഈ സമയം വീട്ടിലുണ്ടായിരുന്നത്. വീട് അടച്ചുപൂട്ടിയിരുന്ന ഇവർ പോലീസ് എത്തിയ ശേഷമാണ് വാതിൽ തുറന്നത്. വെടിവെപ്പിൽ പെല്ലറ്റ് തെറിച്ച് പരിക്കേറ്റ് വച്ചുകെട്ടിയ കൈ തൂക്കിപ്പിടിച്ച് ആദ്യം ഷിനി പുറത്തേക്ക് വന്നു. രണ്ടാമത് ഭാസ്കരൻ നായരും. ഒരു കൂസലുമില്ലാതെ ഡോക്ടർ വിവരിച്ചതെല്ലാം ഷിനിയും വീട്ടുകാരും ക്ഷമയോടെ കേട്ടു നിൽക്കുകയായിരുന്നു. പോലീസ് ചോദിച്ചതിന് മാത്രം മറുപടി നൽകി. ഇരുപത്തിയെട്ടിന് രാവിലെ എട്ട് മുപ്പതിനാണ് കൊറിയർ നൽകാനെന്ന വ്യാജേന വഞ്ചിയൂരിലെ വീട്ടിൽ എത്തി ഡോക്ടർ ഷിനിക്ക് നേരെ വെടിയുതിർത്തത്. കൂസലില്ലാതെയായിരുന്നു പ്രതി സംഭവത്തെക്കുറിച്ച് പോലീസിനോട് വിവരിച്ചത്. വെടിയേറ്റ ഷിനിയും സംഭവത്തിന് സാക്ഷിയായ ഭർത്തൃപിതാവ് ഭാസ്കരൻ നായർക്ക് മുൻപിൽ അവരെ നോക്കി നിൽക്കുകയായിരുന്നു ഡോക്ടറുടെ വിവരണം. സംഭവ ദിവസം ഡോക്ടർ എത്തിയ കാർ നിർത്തിയ സ്ഥലത്തായിരുന്നു ഇന്നലെ തെളിവെടുപ്പിനായി എത്തിയ പോലീസ് വാഹനം നിർത്തിയിട്ടത്. ജീപ്പിൽ നിന്ന് ഇറങ്ങിയ ഉടൻ വഞ്ചിയൂർ എസ് ഐ ഡോക്ടറോട് ചോദിച്ചു, ഇവിടെയാണോ കാർ ഇട്ടതെന്ന്. അതേ, കാർ ഇവിടെ ഇട്ടിട്ട് നടന്നാണ് പോയത്. പോലീസ് സംഘത്തിനൊപ്പം മുന്നോട്ട് നടന്ന് ഡോക്ടർ വീണ്ടും പറഞ്ഞു. ഡോക്ടറുടെ വിവരണം ഇങ്ങനെയായിരുന്നു. അടഞ്ഞുകിടന്ന ഗേറ്റ് തുറന്നാണ് അകത്തേക്ക് കയറിയത്. കോളിംഗ് ബെൽ അമർത്തി. അദ്ദേഹമാണ് വാതിൽ തുറന്നത്. ഭാസ്കരൻ നായരെ ചൂണ്ടിയായിരുന്നു പ്രതികരണം. ഷിനി ഉണ്ടോ എന്ന് ചോദിച്ചു. എന്താണ് കാര്യമെന്ന് അദ്ദേഹം ചോദിച്ചപ്പോൾ ഷിനിക്ക് കൊറിയർ ഉണ്ടെന്നും രജിസ്റ്റേർഡ് ആയതിനാൽ ഷിനി തന്നെ ഒപ്പിട്ട് വാങ്ങണമെന്നും പറഞ്ഞു. ഷിനി പുറത്തേക്ക് വരും മുമ്പ് ഒപ്പിടാൻ ഒരു പേന കൂടി എടുക്കണമെന്നും ആവശ്യപ്പെട്ടു. പേനയുമായി എത്തിയ ഷിനി ഞാൻ കൊടുത്ത പേപ്പറിൽ ഒപ്പിടാൻ നിൽക്കുമ്പോൾ വെടിവെച്ചു. ഇതായിരുന്നു പ്രതികരണം. കയ്യിൽ പെല്ലറ്റ് തെറിച്ച് പരിക്കേറ്റ ഷിനി ചികിത്സ തുടരുന്നുണ്ട്. ഷിനിയുടെ ഭർത്താവ് സുജിത്തിന്റെ സുഹൃത്തായിരുന്നു ഡോക്ടർ. സുജിത്തിനോടുള്ള വൈരാഗ്യമാണ് ആക്രമണത്തിന് കാരണമെന്നാണ് കണ്ടെത്തൽ. ഡോക്ടറെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന പരാതിയിൽ സുജിത്തിനെ പ്രതിയാക്കി കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മൂന്ന് ദിവസത്തെ കസ്റ്റഡിയിൽ വാങ്ങിയ പ്രതിയെ പാരിപ്പള്ളിയിലെ താമസ സ്ഥലത്ത് എത്തിച്ചും തെളിവെടുത്തു. വെടിവെപ്പ് കേസിൽ പങ്കില്ലെന്ന് സമർത്ഥിക്കാൻ പോലീസിന്റെ ചോദ്യം ചെയ്യലിടെ ഒട്ടേറെ കള്ളങ്ങൾ നിരത്തി രക്ഷപ്പെടാൻ ശ്രമിച്ച വനിതാ ഡോക്ടർ തെളിവെടുപ്പിനിടയിലും പോലീസിനെ കുഴപ്പിച്ചു. ജൂലൈ ഇരുപത്തിയെട്ടിനാണ് നാടിനെ നടുക്കിയ സംഭവം നടന്നത്. കൊറിയർ നൽകാനെന്ന വ്യാജേന മുഖം മറച്ചെത്തി വഞ്ചിയൂരിലെ നാഷണൽ ഹെൽത്ത് മിഷൻ ഉദ്യോഗസ്ഥ ഷിനിയെ എയർ പിസ്റ്റൾ കൊണ്ട് വെടിവെച്ച് പരിക്കേൽപ്പിച്ച കേസിലെ പ്രതി ജൂലൈ മുപ്പതിനാണ് പിടിയിലാകുന്നത്. കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിലെ പൾമനോളജിസ്റ്റായ ഇവർ ജോലി ചെയ്യുന്ന ആശുപത്രിയിൽ നിന്നാണ് വഞ്ചിയൂർ പോലീസ് പിടികൂടിയത്. ഇവരുടെ ഭർത്താവും ഡോക്ടറാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.